ഹലോ ഗൈസ്, കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞൊരു കാര്യമായിരുന്നു ഇന്ന് മൂന്ന് പുതിയ ഈവൻറ്റ് ബി ജി എം ഐയിൽ വരുമെന്നുള്ള കാര്യം. അതിൽ മെയിനായിട്ടും വരാൻ പോകുന്നത് സെലക്ഷൻ ക്രേറ്റ് ആണ്. സെലക്ഷൻ ക്രേറ്റിൽ എന്തായാലും പുതിയൊരു കൺസെപ്റ്റോട് കൂടിയിട്ട് ഈവൻറ്റ് പബ്ജിയിൽ വരുന്ന അതേപോലെ തന്നെ ബി ജി എം ഐയിലും വരുന്ന കാര്യം ഓൾറെഡി പറഞ്ഞതായിരുന്നു. ഈ ഒരു സെലക്ഷൻ ക്രേറ്റിൽ നമ്മൾ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാരണ്ടീഡ് റിവാർഡ് ഒരുപാടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. പിന്നെ നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ pre order event bonus pass ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. Guys, first of all next വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സ് ഉണ്ടല്ലോ, ജോക്കർ അൾട്ടിമേറ്റ് സെറ്റ്സ് ആണ് വരാൻ പോകുന്നത്. ആ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിൻ്റെ പ്രീ ഓർഡർ ഈവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇരുന്നൂറ്റി പതിനാറ് യൂസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ടെൻ റോ കൂപ്പൺ ഇവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് നോർമലി അഞ്ഞൂറ്റി നാൽപ്പത് യൂസ് കൊടുത്ത് നമ്മൾ ബൈ ചെയ്യേണ്ട സംഭവമാണ്. അത് ഈ ഒരു പ്രീ ഓർഡർ ഈവൻറ്റ് വഴി അറുപത് ശതമാനം ഓഫിലാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പിന്നെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ താഴെ മൂന്ന് ജെമ്മ് നമുക്ക് അതേപോലെ തന്നെ ഫുൾ ജെമ്മായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നൂറ്റി ഇരുപത് മിനി ജെം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് ഫുൾ ജെമ്മായിട്ട് മൂന്ന് ഫുൾ ജെമ്മായിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ജെമ്മ് ഇപ്പോൾ എ കെ എമ്മിൻ്റെ നിലവിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന അൾട്ടിമേറ്റ് സെറ്റ്സ് ഉണ്ടല്ലോ, അതിൽ ജെമ്മ് യൂസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആ ഒരു ജെമ്മ് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യുക. കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് അടുത്ത് നെക്സ്റ്റ് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത് മാത്രമല്ല, നിങ്ങൾക്ക് നെക്സ്റ്റ് വരുന്ന ഈ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സിലും ഔട്ട്ഫിറ്റും പിന്നെ ഈ ഒരു ഗൺ സ്കിന്നൊന്നും നിങ്ങൾക്ക് താല്പര്യമില്ല, എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതും നെക്സ്റ്റ് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സിലേക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇത് കഴിഞ്ഞ് നെക്സ്റ്റ് വരാൻ പോകുന്ന അൾട്ടിമേറ്റ് സെറ്റ്സ് എന്ന് പറഞ്ഞത് ഡി പിയുടെ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് വരുന്നുണ്ട് കേട്ടോ. അത് കൂടാതെ പിന്നെ അത് കഴിഞ്ഞ് വരുന്നത് ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി പി ബൈസൻ്റെ ഒരു അൾട്ടിമേറ്റ് സെറ്റ്സ് ആണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നിലവിൽ റിവീൽ ചെയ്തിട്ടില്ല. ആ ഒരു ഡി പിയുടെ കൂടെ വരുന്ന അൾട്ടിമേറ്റ് ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞത് ഈ കാണുന്ന രീതിയിലുള്ള ഒരു റെഡ് കളറിൽ ഒക്കെ വരുന്ന ഒരു ഔട്ട്ഫിറ്റാണ്. ഇങ്ങനെ കാണുമ്പോൾ തന്നെ കുഴപ്പമില്ലാത്തൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് പി പി ബൈസൻ്റെ കൂടെ വരുന്ന ഔട്ട്ഫിറ്റും കാര്യങ്ങളും റിവീൽ ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു ജോക്കർ അൾട്ടിമേറ്റ് സെറ്റ്സ് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അടുത്തതിലേക്ക് വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന ബോണസ് പാസ് ബോണസ് പാസ് ഇന്നാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോണസ് പാസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം. ഓൾറെഡി നമ്മൾ പറഞ്ഞതായിരുന്നു, ഇതിൽ ഫസ്റ്റ് ലെവൽ വണ്ണിലൊരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്തൊരു ഔട്ട്ഫിറ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തുകൊണ്ടും ഇപ്രാവശ്യത്തെ ബോണസ് പാസ് അത്യാവശ്യം നല്ല വർക്ക് വർത്തായിട്ടുള്ള ഒരു ബോണസ് പാസ് തന്നെയാണ്. നല്ല നല്ല റിവാർഡുകളുണ്ട് കേട്ടോ. അതേമാതിരി പത്താമത്തേൽ വന്നിട്ട് ഒരു സ്മോക്ക്, പിന്നെ ഇരുപതിൽ വന്നിട്ട് ഒരു ഹെൽമെറ്റ് സ്കിന്ന് വരുന്നുണ്ട്, മുപ്പതിൽ വന്നിട്ട് ഒരു വെഹിക്കിൾ സ്കിന്നും ഒരു പി നയൻറ്റീൻ്റെ ഒരു സ്കിന്നും വരുന്നുണ്ട്. രണ്ടും അപ്ഗ്രേഡബിൾ ആണ് കേട്ടോ. പിന്നെ നാൽപ്പതിൽ വന്നിട്ട് ഒരു ബാക്ക് പാക്ക് സ്കിന്ന് വരുന്നുണ്ട്. നാൽ അൻപതിൽ അൻപതിൽ വന്നിട്ട് ഒരു പാൻഡ സ്കിന്ന് വരുന്നുണ്ട്. അറുപതിൽ വന്നിട്ട് വീണ്ടും മുപ്പതാമത്തെ ആർ പിയിലുള്ള സെയിം ഐറ്റം തന്നെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഓൾറെഡിയൊക്കെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ നമ്മൾ ഈ ഒരു ബോണസ് പാസ് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മൾ മുപ്പത് ആർ പി ലെവൽ വരെ മുപ്പത് ലെവൽ വരെയാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നാനൂറ്റി അഞ്ച് യു സിയും അതേമാതിരി തന്നെ ഫുള്ള് നൂറ്റിപ്പത്ത് ലെവൽ കംപ്ലീറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി പത്ത് യു സി സ്പെൻഡ് ചെയ്യണം. എന്തുകൊണ്ടും അത്യാവശ്യം വർത്തായിട്ടുള്ളൊരു ബോണസ് പാസ് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. കാരണം എല്ലാ റിവാർഡുകളും അത്യാവശ്യം നല്ല കാണാൻ നല്ല വർത്ത് തോന്നിക്കുന്ന ഒരു റിവാർഡുകളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഗൈസ്, അടുത്തതായിട്ട് പറയാനുള്ളത് ഇപ്പം ഇന്ന് മെയിനായിട്ടും വന്നിരിക്കുന്ന ഈ ഒരു സെലക്ഷൻ ക്രേറ്റിനെ കുറിച്ചാണ്. അപ്പോൾ കസ്റ്റം ക്രേറ്റിൻ്റെ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ടാണ് ഈ ഒരു ക്രേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുതൽ അടുത്ത മാസം പതിനാലാം തീയതി വരെ ഈ ഒരു ഈവൻറ്റ് പോ ഈ ഒരു സ്പിന്ന് പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഈവൻ്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല നല്ല റിവാർഡുകൾ ഇവിടെ നിന്നും കളക്ട് ചെയ്യാനായിട്ട് ഗ്യാരണ്ടീഡ് റിവാർഡുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം. നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഈ ഒരു സെലക്ഷൻ ക്രേറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ സെലക്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അത് എടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ നാല് ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. Mythic item, legendary item, epic item, standard item. അപ്പോൾ ഇതിൽ ഇപ്പം മിത്തിക് ഐറ്റം ചൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് ഐറ്റം നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു ക്രേറ്റിലേക്കായിട്ട്. അതേപോലെ തന്നെ അതിൽ ആ ഒരു രണ്ട് ഐറ്റം സെലക്ട് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ പിന്നീട് നമുക്ക് അടുത്തത് പിക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ അടുത്തത് ഏതെങ്കിലും നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓൾറെഡി എടുത്തത് മാറ്റിയിട്ട് വേണമെങ്കിൽ നമുക്ക് മാറ്റി ചൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വരുന്നത് ലെജൻഡറി ഐറ്റമാണ്. ലെജൻഡറി ഐറ്റത്തിൽ എട്ട് ഐറ്റം ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഒരുപാട് ഗൺ സ്കിന്നും പിന്നെ അതേപോലെ തന്നെ ഹെൽമെറ്റ് സ്കിന്ന്, വെഹിക്കിൾ സ്കിന്ന്, അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നും താല്പര്യമുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ചൂസ് ചെയ്യുക. ചൂസ് ചെയ്തതിന് ശേഷം വീണ്ടും എപ്പിക് ഐറ്റമാണ്. ആ ഒരു എപ്പിക് ഐറ്റത്തിന് നോക്കുകയാണെന്ന് പറഞ്ഞാൽ ആറ് ഐറ്റം ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ മാസ്ക് പോലുള്ള ഐറ്റംസ്, പാരച്യൂട്ട് അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുപാടെണ്ണം ഉണ്ട്. അപ്പോൾ അതും നിങ്ങൾക്കൊരു ആറെണ്ണം ചൂസ് ചെയ്യുക. സ്റ്റാൻഡേർഡ് ഐറ്റം അതേപോലെ തന്നെ എട്ടെണ്ണം. സ്റ്റാൻഡേർഡ് ഐറ്റം എന്ന് പറഞ്ഞ് വരുന്ന സമയത്ത് ഇവിടെ നമുക്ക് സ്ക്രാപ്പും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലും വാല്യൂ ഉള്ള ഐറ്റംസ് ഒക്കെ ചൂസ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത ഐറ്റംസ് ഒക്കെ നിങ്ങൾ ചൂസ് ചെയ്യുക. അതിന് ശേഷം ഇവിടെ ആ ഒരു ഐറ്റം ഇരുപത്തി നാല് ഐറ്റം കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് ആ ഒരു ക്രേറ്റ് കംപ്ലീറ്റ് ആവും. അതിനുശേഷം താഴെ കാണുന്ന കംപ്ലീറ്റ് സെലക്ഷൻ കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടെ ആ ഒരു ക്രേറ്റ് സെലക്ഷൻ ക്രേറ്റ് സെറ്റ് ആയിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ ഓരോ ഫസ്റ്റ് സ്പിന്നിന് ഫസ്റ്റ് സ്പിന്നിന് നമുക്ക് പത്ത് യു സി സ്പെൻഡ് ചെയ്യാം. ബാക്കി എല്ലാത്തിനും നാൽപ്പത് യു സി കൊടുത്ത് സ്പിൻ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ടെൻഡ്രോ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് സ്പിന്ന് മുന്നൂറ് യു സിക്കും ബാക്കിയുള്ള എല്ലാത്തിനും നമുക്ക് മുന്നൂറ്റി അറുപത് യു സി വെച്ച് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ കയ്യിൽ ടെൻഡ്രോ കൂപ്പണൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ടെൻഡ്രോ കൂപ്പണൊക്കെ ഇവിടെ നിന്ന് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് മൂന്ന് പ്രാവശ്യം നമുക്കിത് റീസെറ്റ് ചെയ്യാൻ ഫ്രീ ആയിട്ട് റീസെറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ സെലക്ട് ചെയ്തില്ലേ, അതേപോലെ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം വേണമെങ്കിൽ നമുക്കിത് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ഇവിടെ ഇപ്പം നമ്മൾ യു സി സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട് തോന്നുന്നു. അത് ഞാൻ സെറ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, എനിക്ക് തോന്നുന്നത് അത് തന്നെ ആയിരിക്കും. അത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നായിരിക്കും. പിന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ട് പത്ത് സ്പിന്ന് നമ്മൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്കൊരു ക്രേറ്റ് കിട്ടുന്നുണ്ട്. ആ ഒരു ക്രേറ്റിൽ നിന്ന് നമുക്ക് കുറച്ച് റിവാർഡുകൾ കിട്ടും. ഇരുപത് യു സി ഇരുപത് സ്പിന്ന് കഴിഞ്ഞ് കഴിഞ്ഞു പറഞ്ഞാൽ വീണ്ടും വേറൊരു ക്രേറ്റ് കിട്ടും. അങ്ങനെ അങ്ങനെ തുടർന്ന് നൂറ് സ്പിന്നിന് വരെ, ആ നൂറിന് അവസാനം നമുക്ക് ഗ്യാരണ്ടീഡ് റിവാർഡിൽ നല്ല നല്ല ഐറ്റംസ് ആണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാരണ്ടീഡ് റിവാർഡും പിന്നെ നമ്മൾക്ക് ആഗ്രഹമുള്ളത് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു സെലക്ഷൻ സെലക്ഷൻ റേറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് സ്പെൻഡ് ചെയ്യുന്ന യൂസിക്ക് വാല്യൂ ഉണ്ടാവും എന്നുള്ളതാണ് വേറൊരു കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും മാക്സിമം ഈ മറ്റുള്ള ലക്കി സ്പിന്നൊക്കെ നമ്മൾ വേറെ വരുന്ന ലക്കി സ്പിന്നും അതേപോലെ തന്നെ ലക്കി ക്രേറ്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ യൂസ് ചെയ്ത് സ്പിൻ ചെയ്യുന്നതിനേക്കാളൊക്കെ ബെറ്റർ ആയിരിക്കും ഈ ഒരു ലക്കി സെലക്ഷൻ ക്രേറ്റിൽ സ്പിൻ ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നി. പിന്നെ ഇവിടെ നോക്കാനുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പത്ത് സ്പിന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്നും ഒരു ക്രേറ്റ് കിട്ടില്ലേ, ആ ഒരു ക്രേറ്റിൽ കിട്ടുന്ന റിവാർഡുകൾ കൂടുതലും സ്റ്റാൻഡേർഡ് ഐറ്റംസിൽ വരുന്ന റിവാർഡുകളാണ്, സ്റ്റാൻഡേർഡ് ക്രേറ്റിൽ വരുന്ന റിവാർഡ്സുകളാണ്. പിന്നെ ഇരുപത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ എപ്പിക്കും, അതേപോലെ തന്നെ നാൽപ്പത് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ലെജൻഡറി ക്രേറ്റും കിട്ടും. പിന്നെ നൂറ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് മിത്തിക് ക്രേറ്റുമാണ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ക്രേറ്റ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞാൽ മിത്തിക്ക് നൂറ് സ്പിന്ന് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞു പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഗ്യാരണ്ടീഡ് റിവാർഡായിട്ട് ആ കാണുന്ന മിത്തിക്ക് ക്രേറ്റിൽ കിട്ടുന്ന അത്രയും ഐറ്റംസ് നമുക്ക് ഈസി ആയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അതാണ് ഇതിൻ്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞത്. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെയുള്ള B G M I P U B G related videos ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.